chempaneerpoovinte ഒരു വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. കാരണം നമ്മുടെ ആദി ശ്രുതിയുടെ മകനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും ശ്രുതിക്ക് ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്താതെ വരികയും ചെയ്യുന്നുള്ള ഒരു എപ്പിസോഡാണിത്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇത്
പതിവ് പോലെ നമ്മുടെ രേവതി അടുക്കളയിൽ ജോലി ചെയ്യാൻ കയറുകയാണ്. അപ്പോൾ രേവതിക്ക് പനി പിടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണമായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ചന്ദ്രമതി രേവതിയെ ദ്രോഹിക്കാൻ പറ്റുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ലല്ലോ. അപ്പോൾ രേവതിയെ ദേഷ്യപ്പെടുകയാണ്. രേവതി, നീ എന്തുകൊണ്ട് ജോലി ചെയ്യുന്നില്ല? വർഷയ്ക്കും ശ്രീകാന്തിനും സുധിക്കും ശ്രുതിക്കും ഒക്കെ ജോലിക്ക് പോകേണ്ടതല്ലേ, നീ ഇങ്ങനെ നിന്നാൽ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഇത് സച്ചി കേട്ടിട്ട് വരികയാണ്. അപ്പോൾ സച്ചി പറയുന്നു, അവരവരെ ഭാര്യമാർക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ അവരവർക്ക് വേണമെങ്കിൽ അവരവരുണ്ടാക്കി കഴിക്കണം, അല്ലെങ്കിൽ പുറത്തു നിന്ന് വാങ്ങി കഴിക്കണം, അല്ലെങ്കിൽ അമ്മയ്ക്കും അച്ഛനും വേണമെങ്കിൽ രേവതി ഉണ്ടാക്കിത്തരും, അല്ലാതെ ഇവർക്കൊന്നും ഉണ്ടാക്കാൻ എൻ്റെ ഭാര്യ ഇവിടെ തടിമയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, നീ എന്തിനാ സച്ചി ഇങ്ങനെ കിടന്ന് അവളുടെ വശം പിടിക്കുന്നത്, അവൾ ജോലി ചെയ്യിക്കാനല്ലാതെ അവൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയോട് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ ഇവിടെ ആരുടെ അടിമയല്ല, അവൾക്ക് എനിക്ക് വേണമെങ്കിൽ അവൾ വച്ചുണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സച്ചി നോക്കിയപ്പോൾ നമ്മുടെ രേവതിക്ക് പൊള്ളുന്ന ചൂടും വയ്യാത്ത നിലയിലാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തിനാ രേവതി നീ പിന്നെയും അടുക്കളയിൽ നിൽക്കുന്നത്, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറിനെല്ലാം കണ്ടതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഡോക്ടറെ ഇവള് പറഞ്ഞാൽ കേൾക്കില്ല, ഏത് സമയവും അടുക്കളയിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വച്ചുണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കും, അവളുടെ കാര്യം അവൾ നോക്കില്ല, അവളുടെ ശരീരം നോക്കില്ല എന്നൊക്കെ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, 2-3 ദിവസത്തേക്ക് രേവതി റെസ്റ്റ് എടുക്കണം, ഇനി അടുക്കളയിലൊന്നും 2-3 ദിവസത്തേക്ക് കയറണ്ട, അസുഖമെല്ലാം മാറിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയോട് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പെട്ടെന്നൊരു ആംബുലൻസ് വന്നു. അതിൽ വെളിയിലിറങ്ങിയപ്പോൾ നമ്മുടെ ആദിയുടെ അമ്മുമ്മ, ശ്രുതിയുടെ, അതായത് നമ്മുടെ ശ്രുതിയുടെ അമ്മയെ ഇറങ്ങി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പെട്ടെന്നൊരു സ്ട്രക്ചറൊക്കെ വന്നിട്ട് കുട്ടിയെ അതിനകത്ത് കയറ്റുന്നുണ്ട്, അതായത് ആദിയെ. അപ്പോൾ എന്താണ് പെട്ടെന്ന്? അപ്പോൾ നമ്മുടെ രേവതി നോക്കിയപ്പോൾ സച്ചിയുടെ അത് നമ്മുടെ ആദിയുടെ അമ്മൂമ്മയല്ലേ ഇരുന്ന് കരയുന്നത്. അപ്പോൾ സച്ചി നോക്കിയപ്പോൾ ശരിയാണല്ലോ, ഇത് നമ്മുടെ ആദിയുടെ അമ്മൂമ്മയാണല്ലോ. അപ്പോൾ ഓടി സച്ചിയും രേവതിയും കൂടെ ആദിയുടെ അമ്മൂമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ എന്ത് പറ്റി, എന്ത് പറ്റി അമ്മയെന്ന് ചോദിച്ചിട്ട് നമ്മുടെ രേവതി ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു, നമ്മുടെ ആദ്യമോൻ കളിച്ചുകൊണ്ട് നിന്നപ്പോഴും ഒരു വണ്ടി വന്ന് ഇടിച്ചതാണ്. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഇഞ്ചുറി ആയി. അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അവൻ്റെ കണ്ണിൻ്റെ നെർവ്സിന് എന്തോ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് മോളെ എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കരയാതെ അമ്മേ, കരയാതെ, ആദിക്ക് ഒരു കുഴപ്പവും വരില്ല, ഞങ്ങളെ കൂടെ ഇല്ലേ എന്ന്. അപ്പോൾ പെട്ടെന്ന് സച്ചിയും കൂടെ സ്ട്രക്ചറിൽ പിടിച്ചിട്ട് ആദിമോനെ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് കയറ്റുകയാണ്, ICUയിലേക്ക് കയറ്റുകയാണ്. ആദിയുടെ അമ്മൂമ്മയെ നല്ലോണം നമ്മുടെ രേവതി ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മേ സാരമില്ല, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഇല്ലേ, ആദിമോന് ഒരു കുഴപ്പവും വരില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദിയുടെ അമ്മൂമ്മയ്ക്ക് രേവതിയും സച്ചിയും ഉള്ളത് കൊണ്ട് പകുതി ആശ്വാസമാവുന്നുമുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ സച്ചിയും രേവതിയും കുറച്ച് ടാബ്ലറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയ സമയത്ത് ആദിയുടെ അമ്മൂമ്മ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. മോളെ, ആദിക്ക് ഇതുപോലെ ഒരു അപകടം പറ്റി, ആദി ഇതുപോലെ ഹോസ്പിറ്റലാണ്, അവൻ്റെ കണ്ണിൻ്റെ നെർവ്സിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു മോളെ എന്ന്. അപ്പോൾ ശ്രുതി അങ്ങ് വല്ലാതെ സങ്കടത്തിലാണ്. എന്ത് പറ്റി അമ്മേ, അമ്മ ഇതുപോലെ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ ആദിക്ക് ഇതുപോലെ അപകടം ഉണ്ടായതെന്ന്. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, ആദിയുടെ അമ്മൂമ്മ പറയുന്നുണ്ട്, ഇല്ല ഇല്ല മോളെ, ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചു, പക്ഷെ അവൻ കളിക്കാൻ ഇറങ്ങിയ സമയത്ത് പെട്ടെന്നൊരു വണ്ടി വന്നിട്ട് അവനെ ഇടിച്ചതാണെന്ന്. ഓ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ ഞാൻ ഇവിടെ വെച്ച് സച്ചിയും രേവതിയും കണ്ടു, അവർ കൂടെ ഉണ്ടായിരുന്നു എന്നോടൊപ്പം എന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ എന്തിനാ അവരെ വിളിച്ചു വരുത്തിയത്, അവരെയാണോ ആദ്യം അറിയിച്ചത്? അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല മോളെ, അവരിവിടെ രേവതിയെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്ന സമയത്ത് എന്നെ കണ്ടതാണ്, അപ്പോഴാണ് ഞാനിവിടെ ആദ്യം കൊണ്ട് വന്നത് എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങോ അങ്ങോട്ട് വരാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഇപ്പോൾ സുധിയും ശ്രുതിയുമായിട്ട് ഒരു വലിയ ഷോറൂമൊക്കെ തുടങ്ങി അവിടെ കച്ചവടം നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ ശ്രുതി ഒരു ഐഡിയ ഇടുന്നുണ്ട്. ശ്രുതി, നമുക്ക് ഒരു ഐഡിയ ചെയ്താലോ, നമ്മളെ ഷോറൂമിനെ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഇരിക്കുന്ന കെറ്റിൽസ് എല്ലാം അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് കൊണ്ടുപോയി ഫ്രീ ആയിട്ട് കൊടുക്കാം. അപ്പോൾ അവിടെയുള്ളവർ ഇത് കണ്ടിട്ട് നമ്മുടെ കടയെ അവർ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാരുടെ അടുത്തെല്ലാം നമ്മുടെ കടയിൽ നിന്ന് കെറ്റിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്താൽ നമുക്കതിന് ഇരട്ടി പൈസയ്ക്ക് നമുക്ക് ലാഭം ഉണ്ടാക്കാമെന്നൊക്കെ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ പിന്നെ മറ്റൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ, എങ്ങനെയെങ്കിലും പൈസ ഫ്രീ ആയിട്ട് കിട്ടുന്നെങ്കിൽ കൊള്ളാം എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ നമ്മുടെ ശ്രുതിയുടെ ഇരിപ്പ്. അപ്പോൾ ശ്രുതി പറയുന്നു, നല്ല ഐഡിയ ആണല്ലോ ശ്രുതി, ശരി എങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഈ കെറ്റിലൊക്കെയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറിനെയൊക്കെ കണ്ട് സംസാരിച്ചു. ഡോക്ടർ ഇതുപോലെ നമ്മുടെ കെറ്റിൽ ഇതുപോലെ ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി വന്നതാണ്, നമ്മുടെ ഷോറൂം ഇവിടെ അടുത്ത് തന്നെയുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും ഡോക്ടർ പേഷ്യൻസിനെ അങ്ങോട്ട് വേണം പറഞ്ഞു വിടാൻ, ഞങ്ങളിവിടെ കെറ്റിൽസൊക്കെ വെക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. ശ്രുതിയുടെ ഒരു ഒറ്റ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മോനെ കാണണം, കാര്യം എന്താണെന്ന് അറിയണം, അസുഖത്തെപ്പറ്റി തിരക്കണം, ഇതൊക്കെയായിരുന്നു. അപ്പോൾ വെളിയിലിറങ്ങിയ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അമ്മയെ കണ്ടു. അപ്പോൾ ശ്രുതിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് അടുത്ത് നിന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ എൻ്റെ മോന് പറ്റിയത്, അമ്മ സൂക്ഷിക്കാഞ്ഞിട്ടല്ലേ എൻ്റെ മോന് ഈ ഒരു അവസ്ഥ വന്നതെന്ന്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അല്ല മോളെ, ഞാൻ ഒരുപാട് അവനെ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ പുറത്ത് കളിക്കാൻ ഇറങ്ങിയപ്പോൾ പെട്ടെന്നൊരു വണ്ടി വന്ന് ഇടിച്ചതാണ്, അങ്ങനെയാണ് അവന് പെട്ടെന്ന് ആക്സിഡൻ്റ് ആയതെന്ന്. അമ്മേ എനിക്ക് എൻ്റെ മോനെ കാണണോ അമ്മേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ അമ്മേ, എൻ്റെ ഒരു വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ, എൻ്റെ കൂടെ കഴിയേണ്ട മോൻ ഇങ്ങനെ ആയിപ്പോയല്ലോ അവൻ ഒറ്റയ്ക്ക്, ഇപ്പോൾ അവൻ എന്ത് പറ്റി അമ്മേ, എങ്ങനെയുണ്ട് അമ്മേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രുതിയുടെ അമ്മ ആശ്വാസപ്പെടുത്തുന്നുണ്ട്, പോട്ടെ മോളെ സാരമില്ല, അവനിപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവൻ സുഖമായിട്ട് കിടക്കുന്നുണ്ട്, നീ പതിയെ പതിയെ ആദിയുടെ കാര്യം വീട്ടിൽ അറിയിക്കണം, അപ്പോൾ എന്നിട്ട് ആദ്യം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ശ്രുതിയുടെ അമ്മ ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആദ്യം വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത അതാണല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മയെ ഈ അറിഞ്ഞിട്ട് പറയുന്നത്? എൻ്റെ അവസ്ഥ പോലും ഇപ്പോൾ അവിടെ സ്ഥിരമല്ല. ഞാൻ പോലും അവിടെ എങ്ങനെയൊക്കെ കള്ളം പറഞ്ഞിട്ടാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് അമ്മയ്ക്കറിയാമോ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ ഇവിടെ സച്ചിയും രേവതിയും ഉണ്ട്, നീ പെട്ടെന്ന് വീട്ടിലേക്ക് പൊയ്ക്കോ. അവർ നിന്നെ കാണുകയാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് സംശയം തോന്നും. അവരില്ലാത്ത സമയത്ത് ഞാൻ നിന്നെ വിളിക്കാം, അപ്പോൾ നീ വന്ന് ആദിയെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മ ശ്രുതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മ എന്നാലും എൻ്റെ മോൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയായല്ലോ അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഒരു വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ, എൻ്റെ തലവിധിയാണല്ലോ ഇതൊക്കെ, ഞാൻ എങ്ങനെ ഇതൊക്കെ സഹിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ, നീ ഇവിടെ ഇത്രയും സമയം നിൽക്കണ്ട, സച്ചിയും രേവതിയും നിന്നെ കാണും എന്ന് പറഞ്ഞു വിടാൻ നിന്ന് ശ്രുതി പോവാൻ തിരിഞ്ഞപ്പോഴാണ് സച്ചിയും രേവതിയും കയറി വന്ന് നമ്മുടെ ശ്രുതിയെ കാണുന്നത്. അപ്പോൾ രേവതിയും സച്ചിയും ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ എന്തിനാ വന്നത്? ശ്രുതിക്കാണെങ്കിൽ പിന്നെ കള്ളം പറയാൻ വേണ്ടിയിട്ട് വേറെ മടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് പറയുന്നുണ്ട്, അത് നമ്മുടെ ഷോറൂമിന് വേണ്ടിയിട്ടാണ്, ഷോറൂമിന് കുറച്ചുകൂടെ നടക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കെറ്റിൽസൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഷോറൂമിലല്ലേ വന്ന് വാങ്ങുള്ളൂ, ആ ഒരു ഐഡിയയിലാണ് ഞാൻ ഇവിടെ കെറ്റിൽ കൊണ്ടുവന്ന് കൊടുക്കാൻ വന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അത് നല്ല കാര്യമാണല്ലോ ചെയ്യുന്നത്, ആ ശരി, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ കടയിൽ കൂടുതൽ കച്ചവടമൊക്കെ കിട്ടും എന്ന് സച്ചി പറയുന്നുണ്ട്. തിരിച്ച് ശ്രുതി രേവതിയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ വന്നത്? അപ്പോൾ രേവതി പറയുന്നത്, എനിക്ക് വല്ലാത്ത പനിയായിരുന്നു, രാവിലെ ഭയങ്കര ക്ഷീണമായിരുന്നു, ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വെച്ചാണ് ഇവിടെ ആദ്യ മോനെ കണ്ടത്. ആദ്യ മോന് പെട്ടെന്നൊരു അപകടം പറ്റി, അവൻ്റെ കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് പ്രശ്നമായി, അവനിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പുണ്ട്, എനിക്കിനി അവനെ നോക്കണമെന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിനക്ക് വയ്യാത്തതല്ലേ രേവതി, നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോ, ഇവിടെ ആദിയുടെ കൂടെ ആദിയുടെ അമ്മമ്മയില്ലേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി സാരമില്ല, ആദിയുടെ അമ്മമ്മ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, ഞാൻ കൂടെ ആദിയുടെ അമ്മമ്മയ്ക്ക് കൂട്ടിരിക്കാം, അപ്പോൾ അവർക്ക് കുറച്ച് ആശ്വാസമാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതി ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി chempaneerpoovinte പുതുപുത്തൻ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുവരേക്കും. ബൈ.